അവര് അത്താടെ അമ്മയുടെ കൂടെ, എന്റെ പ്രായത്തിൽ ഞാനൊരു 10ാം ക്ലാസ് വരെയൊക്കെ എന്റെ അമ്മയുടെ കൂടെയാണ് കിടന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ മക്കൾ അമ്മയുടെ കൂടെയാണ് കിടക്കുന്നത്. അപ്പൊ ഒരു റൂമിൽ നമ്മൾ അലമാരിയൊക്കെ വെച്ചേക്കോ, ഈ റൂമിലാണ് ഞാനും അണ്ണനും പൊന്നൂസും മോനും പിന്നെ കിടക്കുന്നത്.
കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നു അല്ലെ? അപ്പൊ എല്ലാവർക്കും നമസ്കാരം. സാലി ആൻഡ് ഷാജഹാൻ എന്ന് പറയുന്ന ഒരു ഫാമിലി വ്ലോഗേഴ്സ് ആണ്. ഇവരുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്, ഒരു Q&A section പോലത്തെ ഒരു സാധനം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കണ്ട
Hello guys, it's me Danny. അപ്പം നമ്മൾ കുറച്ച് തിരക്കും കാര്യങ്ങളായിപ്പോയി. അപ്പം ഇന്നലത്തോടെ എല്ലാം കാര്യങ്ങളെല്ലാം ഓക്കെ ആയി, ഫ്രീ ആയി. ഓക്കെ ഗൈസ്, അപ്പം നമ്മളിന്ന് സംസാരിക്കാൻ വന്നത് സാലിയ ആൻഡ് ഷാജഹാൻ. അവർ ബ്ലോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അത്യാവശ്യം ഒരു 1 മില്യൺ അടുക്കാറായി അവരുടെ ചാനലിന് തന്നെ. അപ്പോൾ അവരുടെ Q&A ഉണ്ടായിരുന്നു ഈ ഇടയ്ക്ക്. അപ്പോൾ അതിനകത്തൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് മുമ്പത്തെ ഒരു ക്ലിപ്പ് ഞാൻ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണും. എന്നാലും ഞാൻ കാര്യം സംസാരിക്കാം. കുട്ടികളുള്ള സമയത്ത് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ നടക്കും? ഓക്കെ, അവൻ്റെ ചോദ്യം എന്തായാലും കൊള്ളാം. എടാ, അത് ചോദിക്കേണ്ട രീതി ചോദിക്കണം. ഓക്കെ, എന്തായാലും നമുക്ക് വിഷയത്തിലോട്ട് പോകാം. നമുക്കൊരു വീഡിയോ കാണാം.
പിന്നെ ഫൈസൽ ഫസീൽ എന്ന് പറയുന്ന ഒരാളാ, ഒരു ചെറുക്കനാണോ കൊച്ചാണോ എനിക്കറിയത്തില്ല.
അയ്യോ, ആദ്യം അത് തന്നെ വായിക്കണം.
നമുക്ക് ആദ്യം അത് തന്നെ വായിക്കാം. ഫൈസൽ ഫസീൽ എന്ന് പറയുന്ന ഇത് എഴുതിയതാണ്, ഞങ്ങൾ കുട്ടികളുടെ ഇടയിൽ കിടക്കുമ്പോൾ നിങ്ങളുടെ പണികൾ എങ്ങനെ നടക്കും? ഇതാണ് അവരുടെ ചോദ്യം. ഞാൻ നമ്മുടെ റൂം കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് 2 റൂമേ ഉള്ളൂ, അതുമല്ല പൊന്നൂസും മോനും കുഞ്ഞു കുഞ്ഞുങ്ങളാണ്. അവര് അത്താടെ അമ്മയുടെ കൂടെ, എന്റെ പ്രായത്തിൽ ഞാനൊരു 10ാം ക്ലാസ് വരെയൊക്കെ എന്റെ അമ്മയുടെ കൂടെയാണ് കിടന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ മക്കൾ അമ്മയുടെ കൂടെയാണ് കിടക്കുന്നത്. അപ്പൊ ഒരു റൂമിൽ നമ്മൾ അലമാരിയൊക്കെ വെച്ചേക്കോ, ഈ റൂമിലാണ് ഞാനും അണ്ണനും പൊന്നൂസും മോനും കിടക്കുന്നത്. അത് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ വളരെ കാഷ്വൽ ആയിട്ട് പറഞ്ഞതാണ്. ഒരു
എന്തായാലും നല്ലതാ. ഒരു 7-8 വയസ്സുള്ള കുട്ടികൾ ഇപ്പം അച്ഛൻ്റെ അമ്മയുടെയും കൂടെ കിടന്നാൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും എന്നുള്ള രീതിയിലാണ് കമന്റ് ഇട്ടവൻ ചോദിച്ചത്. അപ്പം അതിന് താഴെ വീണ ഒരു കമന്റ്സ് ഞാനിപ്പോൾ ഒന്ന് റീഡ് ചെയ്യാവേ. ഇതൊക്കെ വീഡിയോ എടുത്ത് കാണിച്ചത് കൊണ്ടല്ലേ സഹോദരി കേൾക്കേണ്ടി വന്നത്. പിന്നെ കമന്റ് ഇട്ടവൻ ഇതൊക്കെ കണ്ടിട്ട് വളർന്നത് അതുകൊണ്ടാണ് അവൻ്റെ സംസ്കാരം ഇങ്ങനെയാണെന്ന്. അത് കറക്റ്റ് കാര്യമാണ് ആ ചേച്ചി പറഞ്ഞത്. ഓക്കെ, ചില കാര്യങ്ങൾ ചോദിക്കേണ്ട രീതി ചോദിക്കണം, അല്ലെങ്കിൽ അതുപോലെ കമൻസും കാര്യങ്ങളും ഉണ്ടാവും. ഇതിൻ്റെ ഇടയ്ക്ക് ഈ വള്ളിയും പുള്ളിയും ചേർക്കാത്ത രീതിയിലെ കുറേ സംസാരമുണ്ട് ഇപ്പം ഈ 2024 സത്യം പറയാലോ, ഈ സംസാരിക്കുന്ന രീതി, അതായത് ഒരു സ്കൂളിൽ ചെന്നാൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നവനാണെങ്കിലും ഈ ഹൈസ്കൂളിലൊക്കെ ചെന്നാൽ പോലും വാ അടുത്താ തന്തയ്ക്കും തള്ളയ്ക്കാണ് വിളിക്കുന്നത് പിള്ളേർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ കൊച്ചു പിള്ളേരും ഒട്ടും മോശമൊന്നുമല്ല. ഓക്കെ, ചിലവരുടെ രീതി അങ്ങനെ ഇപ്പൊ ഒരുപാട് മാറി. വാ തുറ ഞാനൊക്കെ +2-ലൊക്കെ എഡീന്ന് വിളിക്കാൻ പോടീന്ന് വിളിക്കാൻ എനിക്ക് പേടിയായിരുന്നു സത്യം പറഞ്ഞാലോ. സ്കൂളിലൊക്കെ പഠിക്കാൻ. ഞാൻ ഈ 2015 കാര്യം സംസാരിക്കുന്നത്. ഓക്കെ, അപ്പം ഇപ്പോഴത്തെ എന്നൊക്കെ പറഞ്ഞ വാ തുറന്ന അന്നത്തെ വലിയ വാക്കൊക്കെ ആയിരിക്കും ഇപ്പം തുറന്നാലാ സിമ്പിളായിട്ട് ആൾക്കാർ ഇത് ചെയ്യുന്നത്. ആ ചോദ്യം മാന്യമായിട്ട് ചോദിച്ചായിരുന്നെങ്കിൽ അതിനെന്തെങ്കിലും കാരണം ഉണ്ടായിരുന്നേ പറയാൻ. ഞാൻ സംഭവം എന്താണെന്ന് വെച്ചാലോ, ഒന്ന് ആലോചിച്ചാൽ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. 5, 6, 7 വയസ്സുള്ള ഇപ്പോഴത്തെ കുട്ടികളെ മാറ്റി തന്നെ കിടത്തിയേ പറ്റൂ. കാരണം ഈ വീട്ടിലെ ഈ അടിമ ഇതായിട്ട് പോവുകയാണെങ്കിൽ അവന്മാരെ ലോക ഇതായിട്ട് പോവും. അവന്മാരെന്നെങ്കിലും ഒന്ന് പുറത്ത് ചാടാൻ വേണ്ടി ഒന്ന് ചാടിക്കഴിഞ്ഞ് ഒരു ഫ്രീഡം കിട്ടിക്കഴിഞ്ഞാൽ സത്യം പറയാലോ, പിന്നെ ഒരു പോക്കാ, തിരിച്ചു വരത്തില്ല. ഏറ്റവും വലിയ എക്സാമ്പിൾ ഞാൻ തന്നെ. 16 വയസ്സ് വരെ എനിക്ക് എൻ്റെ വീടിൻ്റെ 2 കിലോമീറ്റർ പോലും തട്ടാരമുക്ക് പോലും നേരെ ചൊവ്വനെ അറിയാത്ത ഞാൻ പിന്നെ അങ്ങനെ പാറി നടക്കാൻ തുടങ്ങി. സൈക്കിളെ ഓട്ടി ദൂരെ പോവും, കായംകുളത്ത് വരെ സൈക്കിളെ പോയിട്ടുണ്ട്, ഹരിപ്പാട് പോവും. എൻ്റെ വീട്ടിൽ നിന്ന് 10-20 കിലോമീറ്റർ ഉണ്ട് താനും. ഈ വീട്ടിൽ തന്നെ അടച്ചു പൂട്ടിയിട്ടുള്ള രീതിയിൽ എൻ്റെ ഒരു എക്സാമ്പിളാണ് ഞാനീ പറയുന്നത്.
നമ്മുടെ കൂടെയാണല്ലോ.
കൊച്ചുനാൾ തൊട്ട് 10-13 വയസ്സ് വരെ ഞാൻ അമ്മയുടെ കൂടെ തന്നെയാണ് ഒരുമിച്ച് കട്ടിലെല്ലാം ഉറങ്ങിയിട്ടുള്ളത്.
പിന്നെ
കാരണം എന്നാലേ നമുക്കൊരു സന്തോഷമുള്ളൂ. നമുക്ക് ആ പ്രായം എന്ന് വെച്ച് 13 വയസ്സായാലും 5 വയസ്സായാലും 3 വയസ്സായാലും എല്ലാം എപ്പോഴും ഇല്ലയാ നമുക്ക് ആ ഏറ്റവും അറ്റാച്ച്മെന്റ് എന്ന് വെച്ചാൽ മാതാവാണ്, അമ്മയാണ്. അപ്പം അതുപോലെയാണ് ഇപ്പം ഈ കമന്റ് ഇട്ടേക്കുന്നത്.
ഞാൻ പറഞ്ഞത് വന്നതെന്ന് വെച്ചാൽ, അപ്പൊ ഞാനും നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടം മാറി, നമ്മുടെ വീട്ടിൽ ആ സാഹചര്യമില്ല. നമ്മുടെ ഇപ്പം നമ്മൾ കുറച്ചുകൂടെ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ഞാനും അണ്ണനും ഒന്ന് കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക ഒക്കെ ചെയ്യുന്നത് ഞങ്ങളുടെ മക്കൾ കാണാറുണ്ട്. കാരണം നമ്മൾ സ്നേഹിക്കുന്നത്, മാതാപിതാക്കൾ സ്നേഹിക്കുന്ന മക്കൾ കണ്ടു വളരട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ തമാശ പറയുകയും കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്ന കുഞ്ഞുങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ മോനോട് എപ്പോഴും പറയും, അയ്യോ എപ്പോഴും അങ്ങ് പ്രേമോ, എപ്പോഴും അങ്ങ് പ്രേമോ, അങ്ങനെ പ്രേമിക്കണ്ട, ഇങ്ങനെയൊക്കെ പറയുന്ന കൊച്ചു കൊച്ചു ഡയലോഗുകൾ കുഞ്ഞുങ്ങൾ പറയാറുണ്ട്. അത് അവർ കണ്ടു വളരട്ടെ. പിന്നെ വഴക്കുണ്ടാക്കുന്നില്ല എന്നല്ല പറയുന്നത്. ഞാനും അണ്ണനും ഞാൻ നമ്മൾ വഴക്കായിരുന്നു. കൊച്ചു കൊച്ചു കാര്യങ്ങൾ നിങ്ങൾ നമ്മളെല്ലാവരും എല്ലാ വീട്ടിലും ജീവിതമാകുമ്പോൾ പിണക്കം ഇണക്കവും കാണും,
അല്ല, നമ്മൾ അത്താടമ്മയുടെ സ്നേഹം കണ്ടാണ് മക്കൾ വളരേണ്ടത്.
മക്കൾ വളരേണ്ടത്. അപ്പൊ അങ്ങനെയുള്ളൊരു പണ്ടത്തെ കാലഘട്ടം ഇപ്പോഴത്തെ കാലഘട്ടം തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത്, നമ്മൾ റൂമിൽ കിടക്കുമ്പോൾ കുഞ്ഞുങ്ങൾ, ഞാൻ അണ്ണൻ ഇവിടെ, പൊന്നൂസ് ഇവിടെ, മോനൂട്ടൻ ഇവിടെ, ഞാൻ അങ്ങറ്റമാണ്. ഫാനിന്റെ കാറ്റ് കിട്ടാൻ വേണ്ടി എന്നെ മൂന്നുപേരും അങ്ങ് അറ്റമാക്കി. അപ്പം ഞാൻ പറഞ്ഞു, മോനൂട്ടൻ ഒരു കാരണവശാലും എന്നെ അണ്ണനെ അടുത്ത് കിടത്തത്തില്ല. അത് കുഞ്ഞിന്, ആമ്പിള്ളേർക്ക് പ്രത്യേകിച്ച് അമ്മമാരോടൊരു ഭയങ്കര സ്നേഹമായിരിക്കും. അപ്പൊ അവൻ എന്റെ കൂടെ എന്നെ ആരും കിടത്തത്തില്ല, പൊന്നൂസിനെയും കിടത്തില്ല. അത് ഇളയ കുഞ്ഞെന്നുള്ളൊരു ഇതും അവൻ എന്നോട് ഭയങ്കര
അതുമല്ല, കൂടുതലും ആൺപിള്ളേർക്ക് അമ്മയായിട്ടാണ് ഒരു അറ്റാച്ച്മെന്റ്.
അതുകൊണ്ട്
അതുപോലെ പെൺകുട്ടികൾക്ക് അത്താടത്താണ് ഏറ്റവും കൂടുതൽ.
ഞാൻ ആ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ടാണ് പറഞ്ഞത്, ഇവിടെ അണ്ണൻ കിടക്കും, മോനൂട്ടൻ എന്നെ അണ്ണന്റെ കൂടെ ഞങ്ങളെ രണ്ടുപേരെ ഒരുമിച്ച് കിടത്തത്തേ ഇല്ലെന്ന് ഞാൻ ആ ഒരു മൈൻഡ് വെച്ചാണ് പറഞ്ഞത്.
അല്ല, അതിനിപ്പോ എന്തോ ഇപ്പൊ ആ കുഞ്ഞുങ്ങളാണ് അവരിപ്പോ 6-8 വയസ്സുള്ള പൊടി കുഞ്ഞുങ്ങളാണ്.
നമ്മളീ ദുഷിച്ച മൈൻഡല്ല ഉദ്ദേശിക്കുന്നത്.
അപ്പൊ അവർക്ക് അവരുടേതായ സന്തോഷങ്ങളുണ്ട്. ഇപ്പൊ അവരിപ്പം ഈ പ്രായത്തിലൊന്നും നമുക്ക് മാറ്റി കിടത്താൻ പറ്റില്ലല്ലോ. അപ്പൊ കിടക്കുമ്പോ അവര് അവരെ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് മക്കളും കൂടെയാണ്.
അപ്പൊ ഇവര്
അപ്പൊ അവരെ സന്തോഷങ്ങളൂടെ അല്ലെ, അവരെ ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കണം.
അപ്പൊ ഞാൻ ആ പറഞ്ഞ ഇതിൽ വെച്ചായിരുന്നു ഈ നെഗറ്റീവ് കമന്റ് വന്നത്. പക്ഷെ അത് അവരുടെ നെഗറ്റീവ് മൈൻഡിന്റെ സ്വഭാവമാണെന്ന് എനിക്ക്
അത് അവരെ മനസ്സാണ്.
ഓക്കെ, മേഡം പറയുന്നതിനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കറക്റ്റ് കാര്യങ്ങളൊക്കെ തന്നെ. അങ്ങനെയൊക്കെ വേണം. ഇച്ചിരി സോഷ്യൽ ആയിട്ട് നിൽക്കുന്ന പേരൻസൊക്കെ നല്ലതാണ് ഈ ഒരു ഇതിലാണ്. പക്ഷേ ഒരു 6-7 വയസ്സൊക്കെ ആകുമ്പോൾ കുട്ടികളെ മാറ്റി തന്നെ കിടത്തണം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു കമൻറ്റ് വായിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവും. അവർ പറയുന്നതിനോട് പൂർണ്ണമായിട്ടും യോജിക്കാൻ പറ്റില്ല. ആര് ഇവർ പറയുന്നത്? കുഞ്ഞുങ്ങളെ മാറ്റി തന്നെ കിടത്തണം. 2 റൂമുകളുള്ളപ്പോൾ ഒരു റൂമിൽ കുട്ടികളെ കിടത്തി ശീലിപ്പിക്കണം. പണ്ടത്തെ സാഹചര്യം ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം. എൻ്റെ മാമൻ്റെ മോള് എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛൻ അമ്മ രാത്രിയിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. അത് സ്ഥിരം പറയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ മാമയോട് പറഞ്ഞു. അങ്ങനെ പിന്നെ മോളെ മാറ്റിക്കിടത്താൻ തുടങ്ങി. കുട്ടികൾ ഉറങ്ങുന്നതാന്ന് വിചാരിച്ചു, പക്ഷെ അവർ ഉറങ്ങിയിട്ടുണ്ടാവില്ല. ഒരു ദിവസം എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നീട് അത് അറിയാൻ വേണ്ടി ഇങ്ങനെ കിടന്നു സംസാരിക്കും. വളരുന്ന പ്രായമല്ലേ എന്നുള്ള രീതിയിലാണ് അവർ കമൻ്റ് ഇട്ടത്. സത്യമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പം അതുകൊണ്ട് ഒരു 5-6 വയസ്സും ഒക്കെ ആകുമ്പോൾ ഇപ്പം കുട്ടികളെ മാറ്റി കിടത്തണം. പഴയ ബോർഡൊന്നും അല്ല. ഇപ്പം ഒന്നും അറിഞ്ഞാൽ തിരിച്ച് 2-3 കൗണ്ടർ അടിക്കുന്ന ഈ ചില നമ്മുടെ കുട്ടികളുടെയൊക്കെ ചില ഷോ ഒക്കെ കണ്ടിട്ടില്ലേ, സൂര്യ ടിവിയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം ആ അച്ഛനും അമ്മയും കൂടെ എന്താ പരിപാടി എന്നൊക്കെ പറയുമ്പോൾ പിള്ളേർ ആ അത് ഞാൻ കണ്ടു ഒളിഞ്ഞിരുന്ന് ഉമ്മ വെച്ച് എന്നൊക്കെ പറയും. ഓക്കെ, ഇത് കാണുന്നവർക്ക് ഇപ്പം നമ്മളിപ്പം ഒരു പ്രേക്ഷകനെ കാണുമ്പോൾ നമുക്കിരുന്ന് ചിരിയും ഇതൊക്കെയാണ്. പക്ഷെ അവിടെ ഇരുന്ന് ചിലപ്പോൾ ഉരുകി പോകുന്ന അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ ആരും ഒന്നും ചിന്തിക്കുന്നില്ല സത്യത്തിൽ. ഇപ്പം ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്താ പറയണ്ടേ, അവരത്ര കുറ്റം പറയാനും പറ്റില്ല. പിന്നെ നെഗറ്റീവ് കമന്റ് ഇട്ടവൻ ചോദിക്കേണ്ട ചോദ്യം അത് നല്ല പോലൊരു ചോദിച്ചായിരുന്നെങ്കിൽ. ഇപ്പോഴത്തെ രീതി അറിയാലോ, വള്ളിയും പുള്ളിയൊക്കെ വിട്ട് ഒരൊറ്റയടിക്ക് അങ്ങ് വിടും. അളിയാ പണി കഴിഞ്ഞാ തീർത്തോ, ഇതൊക്കെ തന്നെ. അല്ലെങ്കിൽ ചോദിക്കേണ്ട കൂട്ട് ചോദിക്കണം. അതുകൊണ്ടാണ് ഈ വിഷയങ്ങളൊക്കെ വരുന്നത്. ഓക്കെ ഗൈസ്, അപ്പം ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും സംസാരിക്കാനില്ല. അപ്പം നിങ്ങൾ വീഡിയോസ് കാണുന്നവർ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. പിന്നെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇതുമായിട്ടും വരാം. പിന്നെ ഇടയ്ക്ക് കുറച്ച് വ്ളോഗൊക്കെ ഇടണമെന്നൊക്കെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നുണ്ട്, അതും ചെയ്യാം. പിന്നെ അത് മാത്രമല്ല മൂവി റിവ്യൂസും കറക്റ്റായിട്ട് ഇടാം. അപ്പോൾ ഞാനിപ്പോൾ ഫ്രീ ആയിട്ടുണ്ട്, ഇടയ്ക്കൊന്ന് മുംബൈ പോകേണ്ട കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Love you all.